ഹിമാലയ മലനിരകൾ ഏതോ ഒരു സ്ഥലത്തെ നമ്മളിൽ നിന്നും മറച്ചു വച്ചിരിക്കുന്നു എന്ന അഭിപ്രായം നമ്മളിലേറെ പേർക്കുമുണ്ട്. ഹിമാലയ യാത്രികരിൽ നല്ലൊരു ശതമാനം ആളുകളും അങ്ങനെയൊരു സ്ഥലം അവിടെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന മായക്കാഴ്ചകൾ കണ്ടവരാണ്. വേറെ ഒരാളോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന ചിന്താഗതിയിൽ സ്വയം മറക്കുന്ന പതിവാണ് എല്ലാ ആളുകളും ചെയ്യുന്നത്. വ്യത്യസ്തമായ ഇടപെടൽ നടത്തുന്ന ചില ആളുകളെയും മിന്നൽ വേഗത്തിൽ വന്നു മറയുന്ന മൃഗങ്ങളെയും പറവകളെയും ഒക്കെ കണ്ടവർ ധാരാളം. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഹിമാലയ പർവ്വത നിരകളുടെയുള്ളിൽ അജ്ഞാതമായി നിലകൊള്ളുന്ന നമ്മൾ ശംബാലയെന്നോ ഗന്ധർവലോകമെന്നോ ഒക്കെ സംശയിക്കുന്ന ആ ലോകത്തേക്കാണ്. വളരെ യാദൃശ്ചികമായി അത്തരമൊരു അനുഭവം നമ്മളെ തേടിയെത്തി. സംഭവിച്ചതാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞ ആ അനുഭവ കഥയിലേക്ക് നമുക്കൊന്ന് പോയി വരാം. വിവാഹത്തിന് മുൻപ് എനിക്ക് മികച്ച ഒരു യാത്രികനായി ലോകം ചുറ്റണമെന്നായിരുന്നു ആഗ്രഹം. പല നാടുകളിലും സഞ്ചരിച്ചിട്ടുണ്ട്. അതിൽ ഹിമാലയ യാത്രയിലുണ്ടായ തികച്ചും ദൈവികമായ ഒരനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. അങ്ങോട്ടേക്കൊരു യാത്ര ഞാൻ വളരെ കഷ്ടപ്പെട്ടും ആഗ്രഹിച്ചും സജ്ജീകരിച്ചതാണ്. സഹയാത്രികർ മുഴുവനും മറുനാടുകളിൽ നിന്നുള്ളവരായിരുന്നു. യാത്രക്കിടെ സഹയാത്രികന് പറ്റിയ ഒരു കൈപ്പിഴയിൽ സഞ്ചരിച്ചു വന്ന മലഞ്ചെരുവിൽ നിന്നും ഞാൻ വളരെ വലിയ ഒരു ഗർത്തത്തിലേക്ക് വീഴുകയുണ്ടായി. മരണത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് കയ്യിലുണ്ടായിരുന്ന കയറിൽ നിന്നും പിടിവിടുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ശരീരവും മനസ്സും മരവിച്ചു പോകുന്ന നിമിഷം. ഒരുപാട് മലക്കം മറിഞ്ഞും ഉരുണ്ടും ഞാൻ താഴേക്ക് വീണു. ശരീരത്തിലെ അസ്ഥികൾ ഒടിഞ്ഞു ഞുറുങ്ങുന്ന ശബ്ദം എനിക്ക് കേൾക്കാമായിരുന്നു. വേദനയൊന്നും തന്നെ അറിഞ്ഞില്ല. നിമിഷങ്ങൾ കൊണ്ട് ഞാൻ ഒരുപാട് താഴ്ചയിൽ എവിടെയോ നിശ്ചലനായി. എൻ്റെ ശരീരം മഞ്ഞിനടിയിലായിരുന്നു. ചെവിയിൽ നെഞ്ചിടിപ്പിൻ്റെ ശബ്ദം മാത്രം. പൊടുന്നനെ ബലിഷ്ഠമായ എന്തോ ഒന്ന് എന്നെ വലിച്ചു പുറത്തേക്കിട്ടു. ഒരുപാട് തവണ ശക്തമായി ശ്വാസമെടുത്ത് മെല്ലെ ഞാൻ കണ്ണുകൾ തുറക്കാൻ ശ്രമിക്കുമ്പോൾ ആരോ ഒരാൾ എൻ്റെ മുന്നിലിരിക്കുന്നത് അവ്യക്തമായി ഞാൻ കണ്ടു. എവിടെയോ ചാരിയിരിക്കുകയാണ് ഞാൻ. അയാൾ എൻ്റെ താടി പിടിച്ച് മുകളിലേക്കുയർത്തി വായിലേക്ക് കുറേശ്ശെയായി വെള്ളമൊഴിച്ചു തന്നു. കുറച്ച് കുടിക്കുകയും ബാക്കി തൊണ്ടയിൽ കുടുങ്ങി ചുമച്ച് പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് ശരിക്കും എനിക്ക് സ്വബോധം വരുന്നതും ഞാൻ എൻ്റെ കണ്ണുകൾ തുറക്കുന്നതും. എൻ്റെ മുന്നിലിരിക്കുന്നയാളെ ഞാൻ ശ്രദ്ധിച്ചു. യുവകോമളനായ, കാഴ്ചയിൽ ഇരുപത്തിയഞ്ചോ മുപ്പതോ വയസ്സ് തോന്നിക്കുന്ന ഒരാൾ. ഈ മഞ്ഞുമലയിൽ കാണുവാൻ ഒട്ടും സാധ്യതയില്ലാത്ത വേഷവും ആഭരണങ്ങളും.
അയാൾ എഴുന്നേറ്റ് കൈകൾ നീട്ടി എന്നെ പിടിച്ചുയർത്തി. എന്നേക്കാൾ ഉയരവും നല്ല ശരീരകാന്തിയുമുള്ള ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ. അയാൾ കുനിഞ്ഞ് നിലത്തു നിന്നും കൂജ പോലെ എന്തോ ഒന്നെടുത്ത് അരയിലുടക്കി വെച്ചു. അതിൽ നിന്നാവണം എനിക്ക് വെള്ളമൊഴിച്ചു തന്നത്. ഞാൻ ചുറ്റുപാടും നോക്കി. എവിടെ നിന്നുമാണ് ഞാൻ വീണതെന്ന് മനസ്സിലാകുന്നില്ല. നിൽക്കുന്നിടത്തു നിന്നും ഒന്ന് അനങ്ങാൻ ശ്രമിച്ചപ്പോഴേക്കും കാലുകൾ കുഴഞ്ഞ് ഞാൻ ഇരുന്നു പോയി. വീഴ്ചയിൽ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. തണുപ്പിൽ വേദന അറിയാത്തതാവണം. അയാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് അയാളുടെ കയ്യിലുണ്ടായിരുന്ന നെയ്യ് പോലുള്ള എന്തോ ഒന്ന് വായിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, ക്ഷീണം മാറുവാനാണിത്, കുറച്ചു സമയം കണ്ണുകൾ അടച്ചുകൊള്ളുക. അതും പറഞ്ഞ് അയാൾ എൻ്റെ തലയിൽ മെല്ലെ തലോടി. കണ്ണടച്ച് തുറക്കുമ്പോൾ അയാളെപ്പോലെ വേറെ രണ്ടുപേർ കൂടി അവിടെയുണ്ട്. എന്തൊക്കെയോ തമ്മിൽ സംസാരിക്കുന്നുമുണ്ട്. കാഴ്ചയിൽ മൂന്ന് പേരുടെയും വേഷവിധാനങ്ങൾ ഏകദേശം ഒരുപോലെയായിരുന്നു. ഒന്നും പറയാതെ രണ്ടു പേർ വന്ന് എന്നെ പിടിച്ചുയർത്തി. കൈകൾ അവരുടെ തോളുകളിലൂടെ ഇട്ട് പതിയെ നടക്കുവാൻ തുടങ്ങി. മറ്റൊരാൾ മുന്നിലും. കുറച്ചു ദൂരം അങ്ങനെ നടന്നെത്തിയപ്പോൾ എന്നെ അവർ സ്വതന്ത്രനാക്കിയിട്ട് പറഞ്ഞു, ഇനി നടന്നുകൊള്ളുക. ഞാൻ ചെറിയ സംശയത്തോടെ നടന്നു നോക്കി. ഒരു കുഴപ്പവുമില്ല. മാത്രമല്ല എന്തെന്നില്ലാത്ത ഒരു ഊർജവും അനുഭവപ്പെട്ടു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് തണുപ്പിൻ്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. അങ്ങ് ദൂരെ വലിയ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശവും കാണാം. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ നടന്നടുക്കുന്നത്. വൻ വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും ഇടതൂർന്നു നിൽക്കുന്ന ഒരു വനം. അതിനുള്ളിലൂടെ നല്ല വീതിയുള്ള മനോഹരമായ ഒരു പാത. ഞങ്ങൾ അതിലൂടെ നടന്നു. ഇരുവശങ്ങളിലും ബഹുവർണ്ണങ്ങളിൽ പൂക്കളും അതിൽ ചെറിയ കുരുവികളുമൊക്കെയുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കം തോന്നിക്കുന്ന വഴിയമ്പലങ്ങളും അതിലേക്ക് കയറുവാനുള്ള ചെറു നടപ്പുവഴികളും പലയിടങ്ങളിലായി കണ്ടു. കാട്ടിലും നാട്ടിലും നമ്മൾ കണ്ടിട്ടുള്ള പക്ഷിമൃഗാദികൾ പേടിക്കുകയോ പേടിപ്പിക്കുകയോ ചെയ്യാതെ അവരുടേതായ ലോകത്ത് സൗര്യവിഹാരം നടത്തുന്നു. അങ്ങനെ മുന്നോട്ട് നടന്ന് ചെന്നെത്തിയത് വളരെ വലിയൊരു തടാകത്തിൻ്റെ അരികിലേക്കാണ്. അതിനു ചുറ്റും വഴിയമ്പലങ്ങളോ ചെറിയ മണ്ഡപങ്ങളോ എന്ന് തോന്നിക്കുന്ന കെട്ടിടങ്ങൾ പലയിടത്തായി കാണാം. എല്ലായിടവും നാനാവർണ്ണങ്ങളിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതം. ആകാശത്തിന് വർണ്ണിക്കാൻ കഴിയാത്ത ഭംഗി. തടാകത്തിന് ഒരു വശത്തൂടെ ഞങ്ങൾ നടന്നു നീങ്ങി. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ വശങ്ങളിലായി പല വലിപ്പത്തിലും രൂപഭംഗിയിലുമുള്ള വീടുകൾ കാണാനായി. ഏത് നാട്ടിലാണ് ഞാനീ എത്തിയിരിക്കുന്നത് എന്നോർത്ത് അത്ഭുതം തോന്നി.
അവിടെ കണ്ടതിലൊരു വീട്ടിലേക്കാണ് ഞങ്ങൾ നടന്നു കയറിയത്. അകത്ത് കയറിയതും ഞാൻ അമ്പരന്നു പോയി. അസാമാന്യ വലിപ്പമായിരുന്നു ആ വീടിന്. വീടല്ല, കൊട്ടാരമെന്ന് വേണം പറയാൻ. പുറത്തുനിന്നും കണ്ടത് വെറും പടിവാതിൽ മാത്രമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അവരെന്നെ സ്വീകരണമുറി എന്ന് തോന്നിക്കുന്ന ഒരിടത്തേക്ക് കൊണ്ടുപോയി. നല്ല വിസ്തൃതിയും ഉയരവുമുള്ള ആ മുറിയിലുണ്ടായിരുന്ന പട്ടുപുതച്ച കസേരകളും മെത്തകളുമൊക്കെ എന്നെ മാടി വിളിച്ചു. ഞാൻ നേരെ ഒന്നിൽ ചെന്നിരുന്നു. എന്നിട്ട് എൻ്റെ കൂടെ വന്നവരെ നോക്കി. വിശ്രമിച്ചോളൂ, ഇതാ വരുന്നു. അതും പറഞ്ഞ് അവരവിടെ നിന്നും പോയി. എനിക്ക് ഇരിപ്പുറച്ചില്ല. വിശ്വസനീയമല്ലാത്ത ഒരിടം. നമുക്ക് പുരാവസ്തുക്കളായ പലതും അവിടെ പൂർണ്ണ ജീവനോടെ ഇരിക്കുന്നു. അലമാരകൾക്കും മേശകൾക്കും അതിലിരിക്കുന്ന തളികകൾക്കുമെല്ലാം കണ്ണഞ്ചിപ്പിക്കുന്ന ഭംഗി. ഭിത്തിയിലാകെ തിളങ്ങുന്ന കല്ലുകൾ. രത്നങ്ങളായിരിക്കുമോ എന്ന് ഞാൻ സംശയിച്ചു. ഒരു വശത്ത് സ്വർണ്ണ നിറത്തിൽ ആരുടെയൊക്കെയോ ശില്പങ്ങൾ. അവയെല്ലാം പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് സൗന്ദര്യം ചൊരിഞ്ഞു നിൽക്കുന്നു. ഇത് കഴിക്കൂ. പിന്നിൽ നിന്നൊരു ശബ്ദം. ഞാൻ തിരിഞ്ഞു നോക്കി. രണ്ട് യുവതികൾ കയ്യിലോരോ തളികകളുമായി വന്നു നിൽക്കുന്നു. ദേവതമാരെ പോലെ തോന്നി. സാരി പോലെന്തോ പ്രത്യേക രീതിയിൽ ഉടുത്തിരിക്കുന്നു. കഴുത്തിലും കാതിലുമെല്ലാം ആഭരണങ്ങളുണ്ട്. തിളങ്ങുന്ന വളകളിട്ട കൈകൾ. അതിലിരിക്കുന്ന തളികയിൽ നിന്നും ഞാനൊരു നീളമുള്ള പാനപാത്രമെടുത്തു. ഉപ്പും മധുരവും കലർന്ന ഏതോ ഒരു പഴച്ചാറ് പോലെ. ഞാൻ ഒറ്റ വലിക്കത് മുഴുവൻ കുടിച്ചിട്ട് തിരികെ ആ തളികയിൽ തന്നെ വെച്ചു. മറ്റേയാളുടെ കയ്യിലുള്ള തളികയിൽ വേറെന്തൊക്കെയോ ആണ്. അവരത് അവിടെയുണ്ടായിരുന്ന ഒരു മേശപ്പുറത്ത് വെച്ചിട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന വലിയ കസേര വലിച്ചിട്ട് തന്നു. ഞാനതിൽ പോയി ഇരുന്നപ്പോൾ അവരൊന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയും ചെയ്തു. പഴങ്ങളും ചെറിയ പാത്രങ്ങളിൽ പാലും പായസവും പല നിറത്തിലും ആകൃതിയിലുമുള്ള മധുര പലഹാരങ്ങളുമൊക്കെയുണ്ടായിരുന്നു. കുറച്ചെന്തൊക്കെയോ കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് നേരത്തെ ഇരുന്ന കസേരയിൽ തന്നെ പോയിരുന്നു. സ്വാഗതം. ആരുടെയോ ഗാംഭീര്യമുള്ള ശബ്ദം കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റു. ഇരുന്നാലും താങ്കൾ ഞങ്ങളുടെ അതിഥിയാണ്. നല്ല ശരീരഭംഗിയുള്ള ആഭരണങ്ങൾ ചാർത്തിയ ഒരു രൂപം. ഞാൻ മടിച്ചു മടിച്ചിരുന്നു കൊണ്ട് ചോദിച്ചു, ഞാനിതെവിടെയാണ്? ഞാൻ മരണപ്പെട്ടോ? നിങ്ങളൊക്കെ ആരാണ്? ചെറിയൊരു ചിരി സമ്മാനിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നീ മരണപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ ഗുരുവാണ് നിന്നെ ഇങ്ങോട്ട് വരുവാൻ അനുവദിച്ചത്. നിന്റെ ലോകത്ത് നീ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ എണ്ണപ്പെടുന്നുണ്ട്. നീ ചെയ്ത നന്മകൾ നിന്നെ ഇവിടം സന്ദർശിക്കുവാൻ യോഗ്യനാക്കിയെന്ന് വേണം കരുതാൻ. നിന്റെ ഈ യാത്ര ഇവിടം സന്ദർശിക്കുവാൻ ക്രമപ്പെടുത്തിയിട്ടുള്ളതാണ്. പറയൂ, എന്തു തോന്നുന്നു? ഞാൻ വീണ്ടും ചോദിച്ചു, ഇത് ഏതാണ് സ്ഥലം? നിങ്ങളൊക്കെ ആരാണ്? എന്താണ് മറ്റാളുകളൊന്നും എന്നോട് സംസാരിക്കാത്തത്? പിന്നെയും ചെറുചിരിയോടെ അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങളുടെ ലോകമാണ്. നിങ്ങളുടെ ലോകത്തുള്ളതുപോലെ പല ഭാഷകളും സംസ്കാരങ്ങളും ഇവിടെയില്ല. ഞങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഗുരുവിൻ്റെ ശിഷ്യരും ഭക്തരുമാണ്. ഇവിടെ വികാരങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളോ അബോധാവസ്ഥയോ വഞ്ചനകളോ ഇല്ല. ജരാനരകളും മരണങ്ങളുമില്ല. ഇവിടെയുള്ളവരെല്ലാം മിതഭാഷികളും കാകദൃഷ്ടിയുള്ളവരുമാണ്. മറ്റൊരു ലോകത്തു നിന്ന് വന്ന നിങ്ങളെ അവർ പരിചയപ്പെടാത്തതിൽ പരിഭവം തോന്നരുത്. ഇന്ന് നിങ്ങൾക്കായി ഇവിടെ മുഴുവൻ ഒരുക്കിയിട്ടുണ്ട്. ഗുരു അനുവദിച്ചിരിക്കുന്ന സമയം പാഴാക്കാതെ ഇവിടമെല്ലാം നടന്നു ചുറ്റിക്കണ്ടുകൊള്ളുക. അത്രയും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പോയി. കൂടെ വന്ന പാരിചാരകരിലൊരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, തയ്യാറാകൂ, നമുക്ക് നടക്കാം. അത് കേട്ടപ്പോൾ എനിക്ക് നല്ല ഉത്സാഹം തോന്നി. പുറത്ത് ഒരുപാട് അത്ഭുതങ്ങൾ എന്നെ കാത്തിരിക്കുന്നുവെന്ന് മനസ്സിൽ തോന്നി. ആവേശത്തോടെ ഞാൻ അയാൾക്കൊപ്പം പുറത്തേക്കിറങ്ങി. ഭൂതകാലം ഞാൻ മറന്നുപോയിരുന്നു. പുറത്തുള്ള വലിയ തടാകക്കരയിലൂടെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നു. പലയിടങ്ങളിലായി ആളുകൾ എന്തൊക്കെയോ ചെയ്യുന്നും അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നുമൊക്കെയുണ്ട്. ഞാൻ അയാളോട് ചോദിച്ചു, ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എന്ത് ജോലി ചെയ്താണ് ഇവിടെ ജീവിക്കുന്നത്? അയാൾ പറഞ്ഞു, എല്ലാവരും അവരുടെ ധർമ്മമാണ് ചെയ്യുന്നത്. അത് വേദങ്ങളാൽ വേർതിരിക്കപ്പെട്ടതും പ്രപഞ്ചത്തിലെ സുഖവും ദുഃഖവും വസന്തവും ശിശിരവും ജനനവും മരണവുമായൊക്കെ ബന്ധപ്പെട്ടുമിരിക്കുന്നു. ഞാൻ അടുത്ത ചോദ്യം ഉന്നയിച്ചു, ആരാണ് നിങ്ങളുടെ ഗുരു? അദ്ദേഹം എവിടെയാണുള്ളത്? എനിക്ക് അദ്ദേഹത്തെ കാണണമെന്നുണ്ട്. അയാൾ അതിന് മറുപടി പറഞ്ഞു, അദ്ദേഹം വസിക്കുന്നത് അദ്ദേഹത്തിൻ്റേതായ ലോകത്താണ്. അത് പ്രപഞ്ചമാണ്. പോയി ചെന്ന് കാണുവാൻ ഒരു വസതിയുണ്ടെങ്കിൽ അത് കൈലാസമാണ്. കൈലാസനാഥനായി അവിടെ ധ്യാനത്തിലിരിക്കുന്ന ഗുരുവിനെ സമീപിക്കുവാൻ ആർക്കും അനുവാദമില്ല. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദർശനം ലഭിക്കുകയാണ് ചെയ്യുക. അത് പ്രപഞ്ചത്തിൽ എവിടെയാണെങ്കിലും സാധ്യമാകുന്നതുമാണ്.
ഞാൻ മുന്നോട്ട് നടന്നു, അയാൾ കൂടെയും. ഇതൊരു അത്ഭുത ലോകം തന്നെയാണ്. നിങ്ങളൊക്കെ ആരാണെന്നോ ഇതേതാണ് സ്ഥലമെന്നോ എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. ഞാൻ സ്വപ്നം കാണുകയാണോ എന്നും ഞാൻ സംശയിക്കുന്നു. എന്തു തന്നെ ആയാലും ഇത് അവസാനിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകൂ, ഞാൻ അയാളോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടമെല്ലാം മനസ്സിൽ ഒപ്പിയെടുത്തുകൊള്ളുക. കണ്ടു തീർക്കുവാൻ സാധിക്കുന്ന ഒന്നും തന്നെ ഇവിടെയില്ല. എന്തെന്നാൽ ഇവിടെ കാണുന്നതെല്ലാം നിങ്ങൾക്ക് അതിശയങ്ങളായിരിക്കും. ഞങ്ങൾ മുന്നോട്ട് നടന്നു. വഴിയിൽ മഴ പെയ്യുന്ന ഒരു മരവും അതിൻ്റെ ചുവട്ടിൽ ഒരാൾ ധ്യാനിക്കുന്നതും കണ്ടു. അതിനുശേഷം അതിമനോഹരമായ ഒരു കുഞ്ഞരുവി. അത് ചെന്നെത്തുന്നത് അഗ്നിയിലെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു യാഗശാലയിലേക്കാണ്. അവിടെ നിന്നും മന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലുള്ള ചെറിയ ശബ്ദങ്ങളും കേൾക്കാം. അയാൾ പറഞ്ഞതുപോലെ കണ്ണിൽ കാണുന്നതെല്ലാം അത്ഭുതങ്ങളാകയാൽ എവിടെയും നിലയുറപ്പിക്കുവാൻ സാധിച്ചില്ല. ഒരുപാട് ദൂരം ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാകണം. നടക്കുന്നതിനിടയിൽ എൻ്റെ കൈകാലുകൾ കുഴയുന്നത് പോലെ തോന്നി. പെട്ടെന്ന് എനിക്കെൻ്റെ ഭൂതകാലം ഓർമ്മ വന്നു. നടക്കാൻ സാധിക്കാതെ ഞാൻ ഇരുന്നു പോയി. നടന്ന് ഞങ്ങൾ മഞ്ഞു പുതച്ച ഏതോ ഒരു കുന്നിൻ ചെരുവിലെത്തിയിരുന്നു. അയാൾ എന്നെ ഒരിടത്ത് ചാരിയിരുത്തി. ഞാൻ വല്ലാതെ അവശനായിരുന്നു. കൈകൾ ഉയർത്തി ഞാൻ അയാളെ വിളിച്ചു. അപ്പോൾ എൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, താങ്കളെ തിരികെ എത്തിക്കുവാൻ എന്നെ നിയോഗിച്ചിരുന്നു. ഇനി ഞാൻ യാത്രയാവുകയാണ്. ചങ്ങാതിമാർ തേടിയെത്തുമ്പോഴേക്കും മടങ്ങിപ്പോയിക്കൊള്ളുക. ഒരുപാട് കാലം കഴിഞ്ഞ് നമ്മൾ വീണ്ടും സന്ധിക്കും. അത്രയും പറഞ്ഞ് അയാൾ ആ മഞ്ഞിലെവിടെയോ നടന്നു മറഞ്ഞു. അപ്പോളേക്കും സുഹൃത്തുക്കളുടെ നീട്ടിയുള്ള വിളികളും മറ്റും എൻ്റെ കാതിലെത്തിയിരുന്നു.